Kapz Collection by Anu Jibi. ഞാനിന്ന് കുറച്ച് ടോപ്പുകളായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കതിലൊന്ന് പരിചയപ്പെടാവേ. ആദ്യമേ തന്നെ ഞാൻ വേറിയിരിക്കുന്ന ഈ കോട്ടൺ കുർത്തി, ഇത് നല്ല ബീട്രൂട്ട് കളറാണ്. ഇവിടെ ചൈനീസ് കോളർ, ഇവിടെ ഒരു പടിയൊക്കെ വെച്ച് നല്ല വുഡൻ ബട്ടണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഒരു ടോപ്പായത്. ഇതിൻ്റെ ലെങ്ത് വരുന്നത് 47, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, 3/4 സ്ലീവ് ആണ്. നല്ലൊരു ടോപ്പായത് കേട്ടോ. നല്ല സുഖമായി ഇടാനായിട്ട്, നല്ല കംഫർട്ടാണ് ഈ ടോപ്പ്. ഇത് അവൈലബിൾ ആയിട്ടുള്ളത് 42, അതായത് XL സൈസാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 545. അടുത്തതായിട്ട് ഗ്രീൻ കളറിലെ കോട്ടൺ ടോപ്പാണ്. വി കഴുത്താണ്, നല്ല വി കഴുത്താണ്. കാന്ത വീവിങ് ആയി പോകുന്നത് കേട്ടോ, പ്രിന്റ് അല്ല, വീവിങ് ആയി പോകുന്നത് കേട്ടോ. കാന്ത വീവിങ് ആണ് പോകുന്നത്. സ്ലീവ്ലെസ് ആണ്, സ്ലീവ്ലെസ് ടോപ്പാണ്. അകത്ത് കൈ അറ്റാച്ച്ഡ് ആണ്, സ്ലീവ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 45. ഇതും ജീൻസിൻ്റെ കൂടെയൊക്കെ, അല്ലാത്ത പാൻറ്റിൻ്റെ കൂടെ ഇടാം, ജീൻസിൻ്റെ കൂടെ ഇടാൻ നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തി കേട്ടോ. അതിന്റെ ബാക്ക് വശവും അതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് വരുന്നില്ല കേട്ടോ, ലൈനിങ് വരുന്നില്ല. ഇതിന്റെ ലെങ്ത് വരുന്നത് 45. ഇത് അവൈലബിൾ ആയിരിക്കുന്നത് 36, 38, 40, 42 ഇത്രയും സൈസസ് അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 499 രൂപ. അടുത്തായിട്ട് നേവി ബ്ലൂ ടോപ്പ്, നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയായിരുന്നു കേട്ടോ. ഇതും V neck work, mirror work വരുന്നുണ്ട്. ഹാൻഡ് വർക്ക്, ചെറുതായിട്ട് ഹാൻഡ് വർക്കും പിന്നെ മിഷൻ വർക്ക് വരുന്നുണ്ട്. നല്ലൊരു കോട്ടൺ ആണ്, നല്ല കട്ടിയാ കേട്ടോ, നല്ല കട്ടിയുള്ളൊരു കോട്ടൺ. ഇതിനും ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് കൂടെ ഉള്ളതുകൊണ്ട് ഒത്തിരി നല്ല നല്ല ഭംഗിയായിട്ടാണ് ഇത് കിടക്കുന്നത്. 3/4 സ്ലീവാണ്, സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ടോപ്പായത് കേട്ടോ. ഇത് അവൈലബിൾ ആയിരിക്കുന്നത് 38 ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599 രൂപ, FREE SHIPPING. അടുത്തതായിട്ട് ഫ്രോക്ക് കുർത്തിയാണ്.
പ്രഗ്നന്റ് ലേഡീസിനൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ടോപ്പായത്. കാരണം ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ്സ് വരുന്നുണ്ട്, കാണാവോ? ദേ ഫ്രണ്ടിൽ മാത്രം പ്ലീറ്റ്സ് ഉണ്ടോ? ഫ്രണ്ടിൽ മാത്രം. ബാക്കിൽ എ ലൈൻ ആയിട്ട് തന്നെ കണ്ടോ? ബാക്കിൽ എ ലൈൻ, 3/4 സ്ലീവ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇങ്ങനെ വുഡൻ ബട്ടൺ, താഴെ വരെ വുഡൻ ബട്ടൺ ഉണ്ട്. ഇവിടെ ചെറിയൊരു കട്ടിങ്ങും ഒക്കെ ആയിട്ട് ബാക്ക് താഴെ ഉണ്ടോ, ചെറിയൊരു കട്ടിങ്ങും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ടോപ്പായത് കേട്ടോ. നല്ല ലീഫ് പ്രിന്റ് കണ്ടോ? പ്രിന്റ് കണ്ടോ? നല്ല രസമില്ലേ ലീഫ് പ്രിന്റ്? നല്ല ഭംഗിയുള്ളൊരു ടോപ്പായത്. ഇതും അവൈലബിൾ ആയിരിക്കുന്നത് 40 സൈസാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും 599 രൂപ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തിയ ഈ കുർത്തികളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. Thank you.